ഹലോ, എല്ലാവർക്കും ഓണാശംസകൾ. നമ്മൾ onasadyaയുടെ പ്രിപ്പറേഷൻ വീഡിയോ ചെയ്യാനൊന്നും പറ്റിയില്ല കേട്ടോ, തിരക്കായിരുന്നു. നമ്മൾ സദ്യ കഴിക്കുന്നതിൻ്റെ ജസ്റ്റ് കുറച്ച് ക്ലിപ്സ് മാത്രമാണ് ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അന്നേ ദിവസം ഞങ്ങളുടെ ഇരുപത്തൊന്നാമത്തെ Marriage Anniversary കൂടിയായിരുന്നു. അപ്പം എല്ലാം കൂടെ ചേർത്ത് നമ്മളൊരു onasadyaയിൽ ആണ് ഒതുക്കിയത്. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ വിളക്കത്ത് വെക്കുമായിരുന്നു ചെയ്തത്. സദ്യ നമ്മൾ സാധാരണ എപ്പോഴും ചെയ്യുന്ന പോലെ തന്നെ. അതിനുശേഷം നമ്മളെല്ലാവരും കൂടെ ചേർന്ന് സദ്യ കഴിക്കുവാണ്. അപ്പം ഒരുവിധം എല്ലാ ഐറ്റംസും ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പം പ്രിപ്പറേഷൻ വീഡിയോ ആയിട്ട് എനിക്കങ്ങനെ തിരക്ക് പിടിച്ച്, നമ്മൾ പ്രത്യേകിച്ച് രാവിലെ കുളിച്ച് ആ രാവിലെ തന്നെയാണ് എല്ലാ പച്ചക്കറി അരിഞ്ഞ് അന്നേരം തന്നെയാണ് നമ്മളെല്ലാം ചെയ്യുന്നത്. അല്ലാതെ തലേദിവസം അങ്ങനെ വേറെ ഒന്നും പ്രിപ്പയർ ചെയ്യത്തില്ല. പിന്നെ നമ്മളാകെ അച്ചാറും ഇഞ്ചിക്കറിയും മാത്രം ഞാൻ നേരത്തെ കാണിച്ചിരുന്നല്ലോ. ഇത്തവണ അത് മാത്രം രണ്ടെണ്ണം നേരത്തെ ചെയ്തു വെച്ചു. ചിലപ്പോൾ അല്ലെങ്കിൽ ഞാൻ അതും ഒരുമിച്ച് തന്നെയാണ് ചെയ്യാറുള്ളത്. വിളക്കത്ത് വെക്കുന്നത് കൊണ്ടാണ് കേട്ടോ അങ്ങനെ ചെയ്യുന്നത്. പിന്നെ സദ്യയിൽ നമുക്ക് ഇടതുവശത്ത് ഉപ്പ് വിളമ്പിയിട്ടുണ്ട്. പിന്നെ കാവറുത്തതും ശർക്കര വരട്ടി, പഴം, പപ്പടം, പിന്നെ അച്ചാറ്, മാങ്ങ അച്ചാറും പിന്നെ നാരങ്ങ അച്ചാറുമായിരുന്നു. പിന്നെ ഇഞ്ചിക്കറി, കൊണ്ടാട്ടം, പിന്നെ പച്ചടി, വെള്ളരിക്ക പച്ചടി, മെഴുക്ക് പുരട്ടി, പയർ മെഴുക്ക് പുരട്ടി, കാബേജ് തോരൻ, പിന്നെ ബീട്രൂട്ട് പച്ചടി, പിന്നീട് എന്താണ് ഓലനായിരുന്നു, പിന്നെ എരിശ്ശേരി, അവിയൽ, ഇത്രയുമായിരുന്നു നമ്മൾ കറികളായിട്ട് ചെയ്തത്. പിന്നെ പരിപ്പും നെയ്യും ചേർത്താണല്ലോ നമ്മൾ ആദ്യം സദ്യ കഴിക്കുക. നമ്മുടെ ഭാഗത്തൊക്കെ അങ്ങനെയാണ് ചെയ്യുന്നത്. പിന്നീട് നമ്മൾ സാമ്പാർ ചേർത്ത് കഴിക്കും. അവസാനം മോരും കൂടെ ചേർത്താണ് കഴിക്കുക. അങ്ങനെ അവസാനം ഞാൻ മോര് കൂടെ ചേർത്തിട്ട് സദ്യ കഴിച്ച് തീർത്തു. ഇതൊക്കെ ചുമ്മാ കയ്യിൽ ഞാൻ ഒരു കൈ കൊണ്ട് മൊബൈൽ പിടിച്ചിട്ട് റെക്കോർഡ് ചെയ്തതാണേ. പിന്നെ നമുക്ക് പരിപ്പ് പായസവും സേമിയ പായസമായിരുന്നു. പരിപ്പ് പായസം എനിക്ക് ഇലയിൽ തന്നെ ഇങ്ങനെ കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്, പപ്പടവും പഴമൊക്കെ പൊടിച്ച് ചേർത്തിട്ട്. ഇത് ഞാൻ ഒരു കൈ കൊണ്ട് ഇങ്ങനെ ക്യാമറ പിടിച്ചിരിക്കുന്നതുകൊണ്ടുള്ളൊരു ബുദ്ധിമുട്ടാണ് കേട്ടോ. അതുകൊണ്ടാണ് എനിക്ക് കൂടുതൽ വീഡിയോസൊന്നും എടുക്കാനും പറ്റാതിരുന്നത്. ഇതാ സേമിയ പായസം പിന്നെ ഞാൻ ലാസ്റ്റ് ഗ്ലാസ്സിലാണ് കുടിച്ചത്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളായിരുന്നു നമ്മുടെ onasadya. ഇങ്ങനെ കഴിഞ്ഞു. ഒരിക്കൽ കൂടി എല്ലാവർക്കും ഓണത്തിൻ്റെ എല്ലാ ഐശ്വര്യങ്ങളും നേരുന്നു. Thank you.